നമസ്കാരം സബീർക്ക.
നമസ്കാരം.
നമസ്കാരം. ലക്കി ഭാസ്കർ, ദുൽഖർ സൽമാൻ്റെ ഏറ്റവും പുതിയ സിനിമ ലക്കി ഭാസ്കർ ഇന്ന് നൂറ് കോടി നിറവിൽ നിൽക്കുകയാണ്. ഒരു ലൈറ്റായിട്ട് വന്ന് ഹൈയിലേക്ക് പോയിട്ട് നല്ലൊരു സിനിമയാണ്. എന്താണ് സിനിമയെക്കുറിച്ചിട്ടുള്ള പുതിയ വിശേഷം?
സിനിമയെക്കുറിച്ചുള്ള പുതിയ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ എല്ലാ തരം പ്രേക്ഷകരും ഏറ്റെടുത്തൊരു സിനിമയാണ്. ഒരു സിനിമ പ്രേക്ഷകരെ വിജയമാണ് ഞാൻ പറഞ്ഞത്. ആദ്യമായിട്ട് പ്രേക്ഷകർക്ക് നന്ദി പറയണത്. എന്നുവെച്ചാൽ ഒരു മലയാള നടൻ അന്യഭാഷയിൽ പോയിട്ടൊരു സിനിമ ചെയ്യുക, അതും തെലുങ്കിൽ പോയിട്ടൊരു സിനിമ ചെയ്ത് അത് ഡബ്ബിംഗ് വെർഷനായിട്ട് കേരളത്തിൽ ഇറങ്ങിയിട്ട് കേരളത്തിലൊരു മലയാള പടം ഇറങ്ങിയ മാതിരിയുള്ളൊരു വിജയം ഉണ്ടാവുക, ഒരു ഹിറ്റും സൂപ്പർ ഹിറ്റ് സിനിമയുടെ അത്ര കളക്ഷൻ വരാം, ഗ്രോസ് കളക്ഷൻ വരാം, അതൊക്കെ സത്യം പറഞ്ഞാൽ അപൂർവങ്ങൾ അപൂർവം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ സിനിമ കണ്ട എല്ലാ പ്രേക്ഷകരോടും ആദ്യമായിട്ട് നന്ദി പറയുന്നു.
ദുൽഖർ സൽമാൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ടോപ്പ് സ്കോർ എന്ന നിലയ്ക്കാണോ നൂറ് കോടി ലഭിച്ച ഈ ഒരു ചിത്രം കരസ്ഥമാക്കുന്നത്?
തീർച്ചയായിട്ടും ദുൽഖറിൻ്റെ കരിയറിലെ നൂറ് കോടി ആദ്യത്തെയാണ്. മറ്റുള്ള സിനിമകൾ അതിൻ്റെ തൊട്ടടുത്ത് വന്നെങ്കിലും നൂറ് കോടി എത്തിയിട്ടില്ല. ഇതും ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു നൂറ് കോടിയാണ്. ഈ നൂറ് കോടിക്കൊരു മധുരം എന്ന് പറഞ്ഞില്ലേ, ഒരു ഡബ്ബിങ് സിനിമയാണ്. സാധാരണ മലയാളത്തിലെ ഡബ് ചെയ്ത സിനിമകൾ നമുക്കറിയാം, അന്യഭാഷ എന്ന് പറഞ്ഞ സിനിമകൾ അറിയാം നമുക്ക്. അത് കൃത്യമായി ഡബ്ബിങ്ങൊക്കെ കൃത്യമായിട്ടൊരു മലയാള സിനിമ കാണുന്ന ഫീല് ആ ഫീലൊക്കെ നമുക്ക് തന്നു. പിന്നെ അതുപോലെ തന്നെ സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ അഭിപ്രായം, അതാണ് ഈ സിനിമേനെ ഇത്ര ലെവലിലേക്ക് എത്തിച്ചത്. അവർ കണ്ടവർ കാണാത്തവരോട് പറഞ്ഞു. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്നാണ് ഞാൻ കാണുന്നത്.
ഒരുപാട് ഹൈപ്പിലിറങ്ങിയ കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ശോകം ഈ ഒരു സിനിമയ്ക്ക് തീർക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ എന്താ എന്താ വിഷയം വെച്ചാൽ കിങ് ഓഫ് കൊത്ത എന്നൊരു സിനിമ ആ ഉണ്ടാക്കിയ ഹൈപ്പിനൊത്ത് വന്നില്ല. അത് ദുൽഖർ തന്നെ പറഞ്ഞല്ലോ, അതിന്റെ പരാജയം ഞാൻ ഏറ്റെടുക്കുന്നത്. സാമ്പത്തികമായിട്ട് പരാജയമായിരുന്നില്ല ആ സിനിമ. അന്ന് അഭിപ്രായത്തിലാണ് ആ പടത്തിന് പ്രശ്നം ഉണ്ടായിരുന്നത്. അങ്ങനെ സിനിമകൾ സംഭവിക്കുകയല്ല, നന്നാവാൻ വേണ്ടി എടുക്കുന്ന ചില സിനിമകളൊക്കെ പരാജയപ്പെടുന്നു. പക്ഷെ അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞു, അടുത്തൊരു സിനിമയിൽ ഇത്രയും നിറവോടുകൂടി ഇത്രയും സന്തോഷത്തോട് ജനങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയല്ലേ.
ഓക്കെ. സിനിമ ഇറങ്ങിയ പിറ്റേ ദിവസം തൊട്ടിട്ട് കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഈ സിനിമ ആഡ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിൻ്റെ കളക്ഷനും വർദ്ധിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര സ്ക്രീനിൽ ഈ സിനിമ കളിക്കുന്നുണ്ട് എന്നുള്ളതല്ല ചോദ്യം, ഇനിയും കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഈ ഒരു സിനിമ ആഡ് ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും കേരളത്തിലായാലും നമ്മൾ നിൽക്കുന്ന ഈ തൃശ്ശൂരിലായാലും നാളെ തൊട്ട് പുതിയ തിയേറ്ററിലേക്ക് പുതിയ ഷോകളൊക്കെ ആഡ് ചെയ്യാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് എന്താ വെച്ചാൽ സിനിമയുടെ റിസൾട്ട് ജനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ ഭാഷയും ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ ഇന്ന് തന്നെ നമുക്ക് ബുക്ക് my show നോക്കിയാൽ അറിയാം, ചെന്നൈ സിറ്റിയിലുള്ള തിയേറ്ററിൽ ഇരുപത്തെട്ട് റിലീസ് സെൻ്ററുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിലാണ് ഫാസ്റ്റ് ഫില്ലിങ് ആ കാണുന്നത്. അതുപോലെ തന്നെ നാളത്തെ ശനിയാഴ്ച ഇരുപത്തൊന്ന് സ്ഥലങ്ങൾ ഇപ്പം തന്നെ ഫാസ്റ്റ് ഫില്ലിങ് കാണിക്കണം. ഇതൊന്നും നമുക്ക് നുണ പറയാൻ പറ്റില്ല. ഈ നുണയ്ക്കൊക്കെ രണ്ട് മൂന്ന് മിനിറ്റല്ലേ ആയുസുള്ളൂ. ബുക്ക് my show നോക്കി അറിയാലോ എല്ലാ കാര്യങ്ങളും. പിന്നെ പഴയ കാലത്തെ മാതിരി നമുക്ക് ഒരിക്കലും നമുക്ക് തള്ളലെന്ന് പറഞ്ഞ സാധനം നടക്കില്ല. ഇതിനൊക്കെ ആൾക്കാർ ഒരുപാട് പേര് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ട്, ഇതെന്താണ് എന്താണെന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ടുള്ള കണക്കുകളാണ് ഇക്കാലത്ത് നടക്കുള്ളൂ.